പി.ആർ. അരവിന്ദാക്ഷൻ വീണ്ടും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് പ്രതിപക്ഷം യോഗം ബഹിഷ്കരിച്ചു. മൂന്ന് മാസത്തെ കൗൺസിൽ യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്നാൽ സ്വാഭാവികമായും അയോഗ്യനാക്കപ്പെടുമെന്നിരിക്കെ പി.ആർ. അരവിന്ദാക്ഷനെ അയോഗ്യനാക്കിയിട്ടില്ലെന്ന ഭരണപക്ഷത്തിന്റെ വാദം നിലനിൽക്കുന്നതല്ലെന്നും മുൻ കൗൺസിലറെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗം ബഹിഷ്കരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പറഞ്ഞു. തദ്ദേശ വകുപ്പ് ഡയറക്ടർ കത്ത് നൽകിയിട്ടും വേണ്ട നടപടി സ്വീകരിക്കാത്ത സെക്രട്ടറിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രതിപക്ഷ അംഗങ്ങളായ കെ ടി ജോയ്, പി എൻ വൈശാഖ്, ബുഷറ റഷീദ് എന്നിവർ പറഞ്ഞു.
വടക്കാഞ്ചേരി നഗരസഭയിൽ ഇന്ന് കൂടിയ ജനറൽ കൗൺസിൽ യോഗം പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. രണ്ട് കാരണങ്ങളാണ് ബഹിഷ്കരിക്കാനുള്ളത്. ഒന്ന്, ഭരണഘടന പ്രകാരം അയോഗ്യനായ പി.ആർ. അരവിന്ദാക്ഷൻ എന്ന കൗൺസിലർ, മുൻ കൗൺസിലർ ഇന്ന് യോഗത്തിൽ പങ്കെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ യോഗത്തിൽ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് അരവിന്ദാക്ഷൻ യോഗത്തിൽ പങ്കെടുത്തു. അന്ന് പ്രതിഷേധമുണ്ടാക്കി പ്രതിപക്ഷ കൗൺസിലർമാർ ഇറങ്ങിപ്പോന്നു. നഗരസഭാ യോഗം എല്ലാവർക്കും കയറിയിരിക്കാവുന്നതല്ല. ഇനി ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ വിസിറ്റേഴ്സ് ഗാലറിയിലാണ് ഇരിക്കേണ്ടത്, അപേക്ഷ കൊടുത്ത്. വിസിറ്റേഴ്സ് ഗാലറി ഇവിടെ ഇല്ല, പത്രക്കാർക്കുള്ള ഗാലറിയും ഇല്ല. പത്രക്കാർ അതിൻ്റെ പ്രതിഷേധം ഇന്ന് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇന്ന് യോ അത് യോഗ്യമായൊരു യോഗത്തിലെ ഞാനത് പ്രസൻറ്റ് ചെയ്യൂ. പത്രക്കാർക്ക് ഇരിക്കാൻ നഗരസഭയിൽ സ്ഥലമില്ലെന്ന് പറഞ്ഞ് ഇന്ന് കത്ത് എനിക്ക് തന്നിരിക്കുകയാണ് പത്രക്കാർ, പത്ര പ്രസ് കൗൺസിൽ. അപ്പം ഇതിനകത്ത് അരവിന്ദാക്ഷൻ എങ്ങനെയാണ് കയറിയത്? ഇവർ ചോദിക്കുന്ന അരവിന്ദാക്ഷനെ അയോഗ്യനാക്കിയിട്ടില്ല. അരവിന്ദാക്ഷനെ അയോഗ്യനാക്കേണ്ട കാര്യമില്ല. കാരണം മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് അനുസരിച്ച് ഒരു കൗൺസിലർ, അത് ഞാനായാലും അരവിന്ദാക്ഷനായാലും ശരി, ചെയർമാനായാലും ശരി, മൂന്ന് തൊട്ടടുത്ത മാസങ്ങളിലെ മൂന്ന് യോഗത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ അയാൾ സ്വമേധയാ അയോഗ്യനാണ്, ഡിസ്ക്വാളിഫൈഡാണ്. പിന്നെ അതിൻ്റെ അടുത്ത നടപടിക്രമം സെക്രട്ടറി അയാളെ അയോഗ്യനാക്കി കത്ത് കൊടുക്കുകയും ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യേണ്ടത് ആരാണ്? അയോഗ്യനായ ഒരാൾ അയോഗ്യനായി എന്ന് പറഞ്ഞ് കത്ത് കൊടുക്കേണ്ടത്. ഇവിടെ ദേശമംഗലം പഞ്ചായത്തിൽ നടന്നതാണല്ലോ. ദേശമംഗലം പഞ്ചായത്തിൽ നാല് മാസം മീറ്റിംഗ് പങ്കെടുക്കാത്ത പഞ്ചായത്ത് മെമ്പറെ സെക്രട്ടറി അയോഗ്യനായി എന്ന് പറഞ്ഞ് കത്ത് കൊടുക്കുകയും അത് ഇലക്ഷൻ കമ്മീഷൻ അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇവിടെ നിയമം വേറെയാണോ? ഇത് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ടാണ് മുനിസിപ്പൽ ആക്ട് ഉണ്ടായത്. നഗരപാലിക ബില്ല് എന്ന് പറയുന്ന ബില്ല് പാസ്സാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മുനിസിപ്പൽ ആക്ട് ഭരണഘടനയുടെ ഭാഗമാണ്. ഇത് അങ്ങ് സെക്രട്ടറിക്കെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഭരണഘടനാപരമായി പ്രവർത്തിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി നിലപാടെടുത്തതിന് അച്ചടക്ക നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഗവൺമെൻറ്റിന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിലെന്താ ഗവൺമെൻറ് നിലപാടെടുക്കണമെന്ന് അറിയട്ടെ. കാരണം സെക്രട്ടറിക്ക് ആ ഇരിക്കുന്ന ആൾക്ക് രാഷ്ട്രീയം ഉണ്ടാവാം, ആ ഇരിക്കുന്ന കസേരയ്ക്ക് രാഷ്ട്രീയമില്ല. അയാൾ എക്സിക്യൂട്ടീവ് അതോറിറ്റിയാണ്. ആ എക്സിക്യൂട്ടീവ് അതോറിറ്റി നിയമം പാലിച്ച് കൗൺസിലിന് തെറ്റിയാൽ പോലും ഇതാണ് നിയമം എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് നിയമം പാലിച്ച് മുന്നോട്ട് നടത്തേണ്ട ആളാണ്. അയാൾ തന്നെ പാർട്ടി സെക്രട്ടറിയുടെ രീതിയിലാണ് ഇപ്പോൾ പെരുമാറുന്നത്. അപ്പോൾ എന്തായാലും സെക്രട്ടറിക്കെതിരെ അച്ചടക്ക നടപടി സർക്കാർ എടുത്തില്ലെങ്കിൽ അതുമായി കോടതി പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെയൊന്നും ഒരു ഉദ്യോഗസ്ഥൻ തോന്നിയ പോലെ രാഷ്ട്രീയ കളി കളിക്കുന്നെങ്കിൽ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറില്ല. ഹൈക്കോടതിയിൽ ഈ ഒരു മാസം കൂടി നോക്കി കണ്ടില്ലെങ്കിൽ ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കും. ഒരു സംശയം വിചാരിക്കേണ്ട. അതുപോലെ ട്രിബ്യൂണലിലും ഞങ്ങൾ പരാതി കൊടുക്കും. സെക്രട്ടറിക്കെതിരെ അച്ചടക്ക നടപടി എടുത്തിരിക്കും. ചെയ്യേണ്ട പണി ചെയ്യാത്തതുകൊണ്ടാണ് ചെയ്യേണ്ട പണി ചെയ്യാത്തതുകൊണ്ടാണ് നടപടി. ഇന്നും അരവിന്ദാക്ഷൻ കയറിയിരിക്കുക. നോക്കിയപ്പോൾ ആരും ആരും അയോഗ്യനാക്കിയിട്ടില്ല എന്നാ പറയണേ. അയോഗ്യനാക്കേണ്ട ആളാ സ്റ്റേജിലിരിക്കുക. എന്നിട്ട് ആരും അയോഗ്യനാക്കിയിട്ടില്ല. അയാളോട് ചോദിച്ചപ്പോൾ അയാളൊരു അക്ഷരം മിണ്ടുന്നില്ല. ഞങ്ങൾ നിയമപ്രകാരം അയോഗ്യനാക്കാനുള്ള കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്ത് അയോഗ്യനാവേണ്ടതല്ലല്ലോ ഒരാള്. സെക്രട്ടറി ചെയ്യാതിരുന്നപ്പോൾ ഞങ്ങൾ കേസ് കൊടുത്തു. ആ കേസ് നടക്കുകയാണ്. മുപ്പാം തീയതി കേസ് വെച്ചിരിക്കുകയാണ്. ആ കേസ് നടപടി എടുക്കുന്നവരെ ഇയാൾ എടുക്കുമെന്ന് പറഞ്ഞാൽ ഇയാൾ അയോഗ്യനായ ആള് ഒരു കാരണവശാലും ഇരിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തെറ്റായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവാണ് വടക്കാഞ്ചേരി നഗരസഭ. രണ്ടാമത്, നാല് മാസമായി ഞങ്ങൾക്ക് മിനിറ്റ്സിന്റെ കോപ്പി കിട്ടിയിട്ട്. ഒരു നഗരസഭാ യോഗം കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ കരട് തയ്യാറാക്കി ചെയർമാന്റെ ഒപ്പിടിപ്പിച്ച് അത് പബ്ലിഷ് ചെയ്യണം നോട്ടീസ് ബോർഡിൽ. ഇരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മിനിറ്റ്സ് കരട് തയ്യാറാക്കി സെക്രട്ടറി ചെയർമാനെ കൊണ്ട് ഒപ്പിടിച്ച് കരട് പബ്ലിഷ് ചെയ്യണം. ആക്ഷേപമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പ്രിന്റ് ചെയ്ത് എല്ലാ കൗൺസിലർമാർക്കും കോപ്പി കൊടുക്കണം. ഇത് ആക്ടിൽ പറയുന്നതാ. നാല് മാസം ഞാനിത് ആയിരത്തഞ്ഞൂറ് രൂപ വിവരാവകാശം എടു പൈസ അടച്ചിട്ടാണ് കഴിഞ്ഞ ഒമ്പത് കൊല്ലത്തെ മിനിറ്റ്സിന്റെ കോപ്പി എനിക്ക് കിട്ടിയത്. പലതവണ ഞങ്ങളിത് പരാതി കൊടുത്തു. സർക്കാർ എന്ത് തോന്നിവാസത്തിനും സമ്മതം മൂളുന്ന രീതിയിൽ നിൽക്കുകയാണ്. ഇപ്പൊ നാല് മാസമായി മിനിറ്റ്സിന്റെ കോപ്പി കിട്ടിയിട്ട്. യോഗത്തിൽ നടന്നത് എന്താണ്? പറഞ്ഞ തീരുമാനമാണോ എടുത്തിട്ടുള്ളത്? ഇതറിയാൻ കൗൺസിലർമാർക്ക് അവകാശമല്ലേ? ജനാധിപത്യ അവകാശം പോലും ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ കൗൺസില് ചെയർമാനും സെക്രട്ടറിയും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഇതിന് ഏതറ്റം വരെ നിയമ നടപടി സ്വീകരിക്കാൻ പറ്റുമോ? ഇവിടെ നിയമം അനുസരിച്ച് പ്രവർത്തിക്കോ ഇല്ലേ എന്ന് ഈ നഗരസഭ തീരുമാനിക്കുന്നവരെ നിയമപരമായി മുന്നോട്ട് പോകാനും ശക്തമായി പ്രതികരിക്കാനും വികസനം മുരടിപ്പിക്കുക എന്നാ പറഞ്ഞ. എന്ത് വികസനം അവിടെ നടക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞല്ലോ. ഈ നാട്ടുകാർക്കൊക്കെ ഈ മിനിറ്റ്സിന്റെ കോപ്പിയും ഓഡിറ്റ് റിപ്പോർട്ടിന്റെ കോപ്പിയും കൊടുക്കുകയാണ്. ഈ നാട്ടിൽ നടന്ന വികസനത്തിന്റെ ഏക സാക്ഷ്യപത്രം എന്ന് പറഞ്ഞാൽ ഓഡിറ്റ് റിപ്പോർട്ടാ. ആ ഓഡിറ്റ് റിപ്പോർട്ട് ഏറ്റവും ഈ നഗരസഭ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പരസ്യമായിട്ട് വിളിച്ചു പറയുന്ന ഓഡിറ്റ് റിപ്പോർട്ടാ. ആ ഓഡിറ്റ് റിപ്പോർട്ട് ജനങ്ങൾക്ക് കൊടുക്കാൻ പോവുക ഞങ്ങൾ. എന്ത് വികസനം അവിടെ നടന്ന? ഇവരുടെ പുട്ടടിക്കലോ, പ്രളയത്തിന്റെ ഫണ്ട് കെട്ടുപിടിക്കൽ, പറ്റിയ കാശൊക്കെ എന്തെങ്കിലും ദുരന്തമുണ്ടായാൽ അത് ആഘോഷിക്കലല്ലാതെ ഒരു നടപടിയും ഈ നഗരസഭയിൽ നടക്കുന്നില്ല. ശക്തമായി ഞങ്ങൾ ഈ കഴിഞ്ഞ പത്താം വാർഷികം മുതൽ ശക്തമായ സമരം ഈ നഗരസഭയ്ക്കെതിരെ ആരംഭിച്ചിരിക്കുകയാണ്. അതിലൊരു വിട്ടുവീഴ്ചയില്ല. നീതി നിയമം ഇവിടെ നടപ്പിലാവോ എന്ന് നോക്കാനുള്ള അന്തിമ ശ്രമത്തിലാണ് പ്രതിപക്ഷം.